ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണ രാഗം വകുളാഭരണം. വകുളാഭരണം 14-ാമത്തെ മേളകർത്ത രാഗമാണ്. ഹിന്ദുസ്ഥാനി രാഗത്തിൽ ഈ രാഗത്തിന് തത്തുല്യമായിട്ടുള്ള രാഗമാണ് ബസന്ത് മുഖാരി എന്ന രാഗം. ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങളൊന്ന് നോക്കാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, ശുദ്ധദൈവതം, കൈശികി നിഷാദം. ഇത്രയാണ് ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. ഇതൊരു മേളകർത്ത രാഗമായതുകൊണ്ട് തന്നെ ഇതൊരു സമ്പൂർണ്ണ രാഗമാണ്. ഈ രാഗത്തിലെ കുറച്ച് കൃതികൾ നോക്കാം ഇനി. ഈ രാഗത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കൃതിയാണ് ത്യാഗരാജസ്വാമികളുടെ മുനി നമ്മിതേനോ നേരമുനി നമ്മിതേനോ നേരമുനി നമ്മിതേനോ നേ പൂല പൂജ చేసేతేను ఓ నే ముని నమ్మితేను నే పూల పూజ చేసేతేను ఓ నే రాము నీ నమ్మితేను. ഓ ഈ രാഗത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അറേബ്യൻ നാടുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാഗമായിട്ടാണ് ഈ രാഗം അറിയപ്പെടുന്നത്. ബാങ്ക് വിളിക്കണതും ഒക്കെ ഈ ഒരു രാഗത്തിലാണ്.
ഏറ്റവും കൂടുതൽ ഈ രാഗം കേൾക്കുന്നതും അറേബ്യൻ നാടുകളിലാണ്. അടുത്തത് ഭദ്രാചലം രാമദാസരുടെ ഒരു കൃതിയുണ്ട്. ശ്രീരാമം മാനസ ഭജരേ രഘുരാമം ഈ ഒരു കൃതി. ഇതുപോലെ തന്നെ ഊത്തുക്കാട് വെങ്കട സുബ്രയ്യരുടെ ഒരു കൃതിയുണ്ട്. ഗൗരീനാഥം കനകസഭേശം ഗൗരീനാഥം കനകസഭേശം ഈ ഒരു കൃതി. ഇത്രയൊക്കെയാണ് പോപ്പുലറായിട്ടുള്ള കുറച്ച് വകുളാഭരണ രാഗത്തിലുള്ള കൃതികൾ വരുന്നത്. ഇനി സിനിമാ പാട്ടിലേക്ക് പോകുമ്പോൾ അത് തന്നെ ഒരു തമിഴ് പാട്ടാണ്.
വത്തിക്കുച്ചി പത്തിക്കാതേടാ യാര് വന്ന് ഉരസുര വരയില.
ഈ ഒരു പാട്ട് വകുളാഭരണ രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. അടുത്തത് ചാർലി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലത്തെ ചിത്തിരത്തിര എത്തിരത്തിര ഈ ഒരു പാട്ടും വകുളാഭരണം രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. അടുത്ത പാട്ട് ഭ്രമയുഗം എന്നിട്ടുള്ള സിനിമയിലത്തെ
ചിന്തി പൊരിച്ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനിതോ കരചോര പരന്ന പെരുംവഴി നായാടിയ കാഹളമോ.
ഈ ഒരു പാട്ടും വകുളാഭരണം ബേസ് ചെയ്തേക്കണ ഒരു പാട്ടാണ്. അടുത്തത് CID Musa എന്നുള്ള സിനിമയിലത്തെ
ജെയിംസ് ബോണ്ടിൻ ടിറ്റോ ഹെലക്കോംസിൻ പെറ്റോ ചിരിപ്പായും ചെറ്റോ ആറ്റം ബോം ബോം ബോ
ഈ ഒരു പാട്ടും വകുളാഭരണം രാഗത്തിനെ ബേസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ഒരു പാട്ടാണ്. ക്രിസ്തീയ ആൽബത്തിലെ ഒരു പാട്ട് ഈ ഒരു രാഗത്തിലുണ്ട്.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ.
ദിവ്യദാനങ്ങൾ.
ഈ ഒരു പാട്ടും വകുളാഭരണം രാഗത്തിലാണ് ചെയ്തേക്കുന്നത്.
പാലും കൂടമെടുത്തിട്ടഴക ഉൻ പട്ടോടുത്ത് മച്ച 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 എന്നെ കണ്ടാൽ അട മനസ്സാൽ എന്നെന്തിൽ തോന്നും.
ഈ ഒരു പാട്ട്.
പൂവിനു കോപം വന്നാൽ അത് മുള്ളായി മാറിടും മാറുമോ തങ്കമണി.
ഇതും വകുളാഭരണത്തിലാണ് ചെയ്തേക്കുന്നത്.
മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബി പൊന്നൂതിയൊരുക്കി അറവാതിൽ പണിയും ഞാൻ. ഹലീലി ഹലീലി ഹിലാലിൻ്റെ പൂമ്പിറ പോലെ, ഹബീബി ഹബീബി കിനാവിൻ്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ, സൽമാ ബീവിയാക്കും ഞാൻ. മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ.
ഈ ഒരു പാട്ടും വകുളാഭരണത്തിലാണ് ചെയ്തേക്കുന്നത്.
ശ്യാമവർണ്ണനു മൗലിയിലിന്നും പീലി തിരുമുടിതാൻ, ചേലിലലിയും കാൽത്തളയാ ഗോപീഹൃദയമിതാ. യമുനാ നദിയും നെഞ്ചിലെഴുതും മധുരാപുരി തൻ പ്രണയകാവ്യം പ്രേമമുരളി മധുരമായി തൻ പ്രാണസഖികൾക്കമൃതമായി.
ഈ ഒരു പാട്ടും വകുളാഭരണത്തിനെ ബേസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ഒരു പാട്ടാണ്.
അവണിത്തുമ്പി താമരത്തുമ്പി മാറത്തും തോളത്തും ചാഞ്ഞിടാതെ മായക്കാരൻ നീ കൺമുന്നിൽ മാഞ്ഞതെന്തേ? എങ്ങു നീ പോകിലും കിങ്ങിണി കേൾക്കുന്നു, എന്നുമെൻ പ്രാണനിൽ തങ്ങിടും സൗഭാഗ്യങ്ങൾ നീ തന്നു.
ഈ ഒരു പാട്ട് രാഗമാലികയായിട്ടാണ് വരുന്നത്. മായാമാളവഗൗള്, വകുളാഭരണം രാഗം എന്നീ രാഗങ്ങളാണ് ഈ പാട്ടിൽ വരുന്നത്. ഇത്രയൊക്കെയാണ് വകുളാഭരണം രാഗത്തിലുള്ള കുറച്ച് പ്രധാന കൃതികളും സിനിമാ പാട്ടുകളും ഉള്ളത്. ഇതിൽ കൂടുതൽ പാട്ടുകൾ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.